Hello, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇതാ രാവിലെ എണീച്ചിട്ടുണ്ട്. ഞാൻ സുനു വേണ്ടിയിട്ടുള്ള ചായ റെഡിയാക്കല കേട്ടോ. ആളെ മദ്രസ സ്റ്റാർട്ട് ചെയ്തു, ഫസ്റ്റ് ഡേ ആട്ടോ. ഇതാ ആൾക്ക് വേണ്ടിയിട്ടുള്ള ചായയൊക്കെ റെഡിയാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അല്ല, അവൾക്ക് രാവിലെ പാൽ ചായയെ പറ്റൂ, കട്ടൻ ചായ ഒന്നും പറ്റൂല. അങ്ങനെ ഇതാ ആൾ ചായയും കുടിച്ച് ആൾ പോക്കാട്ടോ. നിങ്ങളെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ ഇങ്ങനെ പാൽ ചായ മാത്രം പറ്റുന്ന ആൾക്കാർ, കട്ടൻ ചായ കുടിച്ചാൽ തലവേദന എടുക്കുന്ന ആൾ? ഞാൻ അങ്ങനെയാട്ടോ. അങ്ങനെ ഇതാ ആൾ മദ്രസയിൽ പോയി. പിന്നെ ഞാൻ കുറച്ച് സമയം ഒന്ന് പ്രകൃതിയൊക്കെ ആസ്വദിച്ച് കുറച്ച് സമയം അവിടെ ഒന്ന് ഇരുന്നു കേട്ടോ. എന്താ രസം ആ പക്ഷി പറക്കുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. എനിക്കില്ലേ ആദ്യം ഇങ്ങനെയില്ലേ ഫോണ് അനങ്ങാണ്ട് വീഡിയോ എടുക്കാൻ എനിക്കറിയൂലായിരുന്നു, സത്യം പറയാലോ. എൻ്റെ അനിയനെ ആ കഴിഞ്ഞ ദിവസം എനിക്ക് പഠിപ്പിച്ചെന്നത് ഫോൺ ഷെയ്ക്ക് ചെയ്യാണ്ട് വീഡിയോ എടുക്കാനുള്ള ഓപ്ഷന് ഫോണിലുണ്ട് എന്നുള്ളത്. അങ്ങനെ ഞാൻ ആ കാര്യം പഠിച്ചു. എന്താ രസം, അതിൻ്റെ ഇടയ്ക്ക് ഓരോരോ പക്ഷികൾ പറന്നു പോകുന്നതും ഒക്കെ കാണാൻ ശരിക്കും പറഞ്ഞാൽ രാവിലെ ഇങ്ങനെ ഒന്നിരിക്കുമില്ല, മനസ്സ് എത്ര ശാന്തം, ഒരച്ചപ്പാട് ഒന്നുമില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പോയിട്ട് കിടന്നു കേട്ടോ.
ഷെനു ഷെനു
അങ്ങനെയല്ല ആരും എണീച്ചിട്ടില്ല. പിന്നെ ഞാൻ കുറച്ച് സമയം കഴിഞ്ഞിട്ട് എണീച്ച് ഇതാ സയാനും കൂടി ഒരു ഒൻപത് മണിയായി കേട്ടോ. പിന്നെ എണീച്ചിട്ടെന്താ അത് പിന്നെ ഞാനും സയാനും കൂടി ചായ കുടിക്കല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞേരം വീട്ടിൽ ആരെങ്കിലും പിന്നെയും ചായ കുടിക്കുമ്പോൾ ആളെന്തെങ്കിലുമായിട്ട് വരും. അന്നേരം ആൾക്ക് മുട്ട പൊരിച്ചത് വേണമെന്നിട്ട് ഞാൻ മുട്ട റോളാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതേപോലെ സംഭവം ആൾക്ക് ഇഷ്ടമായി, അതാൾ കഴിച്ചു.
വീണാ?
ആൾ ഇടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് പറയും കേട്ടോ. പക്ഷെ അതേപോലെ ഉണ്ടാക്കി കൊടുത്താൽ ആൾ കഴിക്കോട്ടോ. അല്ലെങ്കിൽ ആൾ ബാക്കിൽ നടക്കണം. ആൾ ഭയങ്കര വെയിറ്റൊക്കെ കുറവാണ്, ഈ തിന്നതൊക്കെ എവിടെ പോകുന്നു അറിയൂല. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ആൾക്ക് ബ്ലഡ് കുറവാണ്. ബ്ലഡ് കുറവാണെങ്കിൽ വെയിറ്റും കൂടി കുറയും പോലും. എന്താ ചെയ്യുക? പക്ഷേ ബ്ലഡ് കൂടാനില്ല ഒന്നും ആൾക്ക് പറ്റുകയും ചെയ്യില്ല കേട്ടോ. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞു. എനിക്ക് കുറച്ച് പണിയുണ്ടായിരുന്നു, പിന്നെ അത് ചെയ്യല കേട്ടോ. അല്ല കുറച്ച് വീഡിയോസ് ഡൗൺലോഡ് ചെയ്യാനൊക്കെ ഉണ്ടായിന്, അതും സൂം നമ്മുടെ ക്ലാസ്സിൻ്റെ വീഡിയോസൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് ചെയ്ത് പിന്നെ അപ്പോഴത്തേക്കുണ്ട് നമ്മൾ അയൽവാസിയായ ഏട്ടന് ഉണ്ണിയപ്പവും പായസം കൊണ്ടുവന്നിട്ട് പിന്നെ അത് കഴിച്ചു. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റും കൂടി കഴിക്കുന്നുണ്ട് കേട്ടോ. ഈ ഉണ്ണിയപ്പം കൂട്ടിയിട്ടില്ലേ നിങ്ങൾ ചിക്കൻ കറി ആറ്റം ചിക്കൻ കറീൻ്റെ കൂടെ ഈ ഉണ്ണിയപ്പം കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അത് പറയാനെന്താ കാരണം എന്നറിയോ? എൻ്റെ ഉപ്പാൻ്റെ നാട് വയനാടാണ്. കാരണം അവിടെയില്ലേ ഈ ഉണ്ണിയപ്പവും ബീഫ് വരട്ടിയതും തരും. അത് കണ്ടിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ചിക്കൻ കറിയും ദോശയായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാനങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, എന്താ ടേസ്റ്റ്.
പക്ഷെ എനിക്കവിടുത്തെ ഈ ഉണ്ണിയപ്പവും ബീഫും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ചിക്കൻ കറി വെച്ചിട്ട് ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, അങ്ങനെ ഒന്ന് കഴിച്ചതാട്ടോ. പിന്നെ അതൊക്കെ കഴിച്ച് പിന്നെ ഇന്ന് അടിച്ചു വാരലിൻ്റെ ഡ്യൂട്ടി നസൂനായിരുന്നു. ആളത് ചേഞ്ച് ചെയ്തു കേട്ടോ, മദ്രസൊക്കെ വിട്ടു വന്നിട്ട്. പിന്നെ വീട്ടിൽ വേറെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് സമയം you know card കളിച്ചു.
എന്ത് ചേച്ചി?
അങ്ങനല്ല, എല്ലാവരും ഉണ്ടല്ലോ. പിന്നെ നമ്മൾ അനിയനും കൂടി ഉണ്ട് വീട്ടിലിപ്പോൾ.
ഫൈവാക്ക് ഫൈവാക്ക്.
ഇതൊക്കെ കളിക്കുമ്പം കുറേ അടിപിടിയിലും എന്താണ് കള്ളക്കളി കളിക്കുന്ന അങ്ങനത്തെ കുറേ വർത്തമാനം കേൾക്കും. കൂടെ നമ്മൾ ഐറിയുണ്ട്, അതുകൊണ്ട് പിന്നെ പല സംസാരങ്ങളുണ്ടാവും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയിട്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരടിപൊളി ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഞാൻ നേരങ്ങില്ലേ നമ്മളെ ലെമൺ, അതിൻ്റെ നീരെടുക്കുന്ന ടൈം ആളിതാ ലെമണും എടുത്തിട്ട് പോയി. അന്നേരം ആളത് ആസ്വദിച്ചിട്ടോ കഴിക്കുന്നത്, എന്താ പറയുക. പിന്നെ ഞാൻ പുതിനക്ക് വേണ്ടിയിട്ട് വീട്ടിൽ തന്നെ ഉമ്മ നട്ട് വളർത്തിക്കൊണ്ടിരിക്കുന്ന പുതിന ഉമ്മ കാണുന്നുണ്ട് കുറച്ച് പറിച്ചെടുക്കല കേട്ടോ. പക്ഷേ ഇതിൻ്റെ മണമില്ലേ, ഒരു രക്ഷയില്ല, നല്ല മണമുണ്ട് കേട്ടോ. പക്ഷെ ഇതൊന്ന് നല്ലപോലെ ഇതായിട്ട് വരണത്ര കേട്ടോ. ഇതാ സംഭവം അടിപൊളിയാണ്. ഇതിന് വേണ്ടിയിട്ടില്ലേ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി. ചെറിയ കഷ്ണം ബീട്രൂട്ടേ വേണ്ടു, പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ചെറുനാരങ്ങൻ്റെ നീര്, പിന്നെ കുറച്ച് പുതിന ചപ്പ്. നിങ്ങൾക്കിനി മധുരം ഇഷ്ടമാണെങ്കിൽ മധുരം ഇടാം. ഇത് ഓൾറെഡി ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. ഇത് ഓൾറെഡി ഇതിലും കുറച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സംഭവമില്ലേ, ഇത് അടിപൊളി ടേസ്റ്റ് കേട്ടോ. കണ്ടാ ശരിക്കും ഇത്ര കളറിനൊന്നും ആവശ്യമില്ല, ഇതിൽ ഇനിയും വെള്ളയിച്ചിട്ട് കുടിക്കാട്ടോ. സംഭവം ഇത് കുറച്ചുണ്ടാക്കി തന്നെ നമുക്ക് കുറേ ഏകദേശം രണ്ട് ലിറ്റർ വെള്ളത്തിനെ കൊണ്ട് ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം. ഇതാ സയാന് ഫസ്റ്റ് തന്നെ ആക്ക് ഇത് കുടിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? ആ ഐസ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. പക്ഷെ അത് കിട്ടാൻ ഇനിയും ടൈം എടുക്കുന്നില്ലെങ്കിൽ ആളെനിക്ക് വേഗം തന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് എനർജിയൊക്കെ കിട്ടിയില്ല. പിന്നെ ഇവരുടെ ഡാൻസ് പാട്ട് ആയ പരിപാടിയായി കേട്ടോ. ഇതൊക്കെ തന്നെയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഈ സ്നേഹം കണ്ടിട്ട് നിങ്ങൾ അത്ര ഇതാക്കണ്ട കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ കയ്യിൽ നിന്ന് നല്ല കിട്ടും, ആൾ നല്ലോണം നിലവിളിക്കും. പിന്നെ വൈകുന്നേരം ആയി. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിന്. ഉണങ്ങിയ ഡ്രസ്സൊക്കെ ഒന്ന് മടക്കി വെക്കേണ്ട പരിപാടി കേട്ടോ. അപ്പോഴത്തേക്കിതാ ഡ്രസ്സ് മടക്കി വെക്കാൻ ആ ടേബിൾ മേലെ എത്തിയത് തന്നെ ഇത് വേണ്ടിയിട്ടാട്ടോ. ഇവിടെ ഇതുവരെ വേനൽ മഴ കിട്ടിയിട്ടില്ല, ഇന്നാട്ടോ നല്ല വൃത്തിക്ക് കിട്ടിയിട്ടുണ്ടായത്. എന്ത് സുഖമാണെന്നറിയോ, ആ കാറ്റ് വീശിയും തന്നെ മൊത്തത്തിലൊന്ന് തണുത്തു. പിന്നെ ഇത് കഴിഞ്ഞ് നമ്മളെല്ലാവരും കൂടി പിന്നെ you know you know അല്ല ലുഡോ കളിച്ചോട്ടോ. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ വിശേഷങ്ങൾ പോയിക്കൊണ്ട് നിൽക്കുന്നത്. നിങ്ങളെ വീട്ടിലൊക്കെ എങ്ങനെയാണോ? പിന്നെ വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ.